Hello guys, welcome back to my channel. അപ്പോൾ Thanikas Vloggiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആ, രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും വീഡിയോ ഇട്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മടിയാണ് ഗൈസ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് മടിയാണ് ഗൈസ് പറയാനൊക്കെ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ ക്യാമ്പ് ഫയറിനും ടെൻറ്റിനൊക്കെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. അന്നേരം നമ്മൾ ടെൻറ്റ്, അതേപോലെ കുറച്ച് ഫുഡ് ഐറ്റംസ്, ഗ്രില്ല് ചെയ്യേണ്ട ചിക്കൻ, ഫിഷ്. എനിക്കിപ്പോൾ സുഖമില്ലാത്തതുകൊണ്ടാണ് ഈ സൗണ്ടൊക്കെ, അത് നോക്കണ്ട ഗൈസ്. അപ്പം നമ്മളിതാ ആദ്യം നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ഫ്ലെമിംഗോ ലേക്കിലേക്കാണ് പോകുന്നത്. അവിടെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഫോളോ ചെയ്തിട്ടേ നമ്മൾ പോവുള്ളൂ. ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് എക്സ്പോ ലേക്കിലേക്ക്. അന്നേരം നമ്മളിന്ന് ഫോർ ലേക്ക് കവർ ചെയ്യണം. ഫ്ലെമിംഗോ ലേക്ക്, അതേപോലെ ലവ് ലേക്ക്, പിന്നെ എക്സ്പോ ലേക്ക്, പിന്നെ മുതിര ലേക്ക്. ഇതൊക്കെ ആ, നമ്മുടെ ദുബായിലുള്ളതാണ് ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ കണ്ടില്ലേ, കുറേ ഫ്ലെമിംഗോ ലേക്കിൽ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഇതാ നല്ല ഭംഗിയാണ് ഗൈസ് ഈ ഫ്ലെമിംഗോ ലേക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ കുറേ ഡെക്കൊക്കെ ഉണ്ടായിരുന്നു. ഫ്ലെമിംഗോ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഡെക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ ഫ്ലെമിംഗോ ലേക്ക് കണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങി ഏഹ് നോക്കി ഉം, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ അരയന്നല്ലേ ഗൈസ്, അതും ഉണ്ടായിരുന്നു. നമ്മൾ വീണ്ടും ട്രാവൽ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ ലവ് ലേക്കിലേക്കാണ്. ഇതൊക്കെ ഫ്ലെമിംഗോ ലേക്കാണ് കേട്ടോ. കുറേ സ്ഥലത്തും ഈ ഫ്ലെമിംഗോ ലേക്ക് തന്നെയാണ് കവർ ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് നേരെ അങ്ങോട്ട് വിടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്രാവശ്യം പോകുമ്പം എല്ലായിടത്തിലും കുറേ ആൾക്കാരുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നേരം തീരെ ആൾക്കാരില്ലായിരുന്നു, രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവിടെ ഇപ്രാവശ്യം നമ്മൾ വന്നേരം കുറേ പേരുണ്ടായിരുന്നു ഗൈസ്. അതും റംസാൻ ഡേ ആയിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്, അതായത് പെരുന്നാൾ ദിവസം. അങ്ങനെ നമുക്ക് നേരെ നമ്മുടെ ഇവിടേക്ക് പോവാം ഗൈസ്. എങ്ങോട്ട്? നമ്മുടെ ലവ് ലേക്കിലേക്ക് പോവാം. ഇവിടെ ഓരോ സൈഡിലും കുറേ ഇൻസ്ട്രക്ഷൻ ബോർഡ്സ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതേപോലെ ഡീർ ഉണ്ട് എന്ന് കുറേ സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ദാ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഒരു തരുന്നുണ്ട്. അതേപോലെ എവിടെ നോക്കിയാലും ലവിൻ്റെ ഇതാണ്. നമ്മൾ മുകളിൽ നിന്ന് പ്ലെയിനിൽ നോക്കിയാലും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ലേക്ക് ലവ് ഷേപ്പിലാണ് ഉണ്ടാവുക. അത് ഈ ലേക്കിനെ ലവ് ലേക്ക് എന്ന് പറയുന്നത് ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണിത്. ലവ് ഷേപ്പിൽ എന്നൊക്കെ പറയുമ്പം എന്തായിരിക്കും, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു കാണാനായിട്ട്. അവിടെ വെള്ളത്തിൽ ഇറങ്ങി നടക്കാനുള്ള സ്ഥലം ഉണ്ടായതുകൊണ്ടാണ് നമ്മളേറ്റവും ഹാപ്പി ഗൈസ്. അങ്ങനെ ഇതാ കുറച്ച് നമ്മുടെ ഇവിടുന്ന് കുറച്ച് ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു. ഒരു one hour one and half ഹവറൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടില്ലേ, ലവ്, എവിടെ നോക്കിയാലും ലവ് എന്നുള്ള ഒറ്റ ചിഹ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ കാർ പാർക്കിങ്ങും തപ്പി നടക്കുകയാണ് ഗൈസ്. പല സ്ഥലത്തായിട്ടാണ് ഇവിടെ കാർ പാർക്കിംഗ് ഉള്ളത്. അപ്പം നമുക്ക് കുറേ ഒരു സ്ഥലങ്ങൾ തരും, അവിടെ നമ്മൾ പാർക്ക് ചെയ്യണം. അങ്ങനെ അതിന് വേണ്ടി നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെ നീനു ഇതാ ഒരു ജാക്കറ്റും പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. നല്ല വെയിലല്ലേ, അന്നേരം തലവേദന എടുക്കുന്നതുകൊണ്ട് ഒരു ജാക്കറ്റൊക്കെ പിടിച്ച് പോവാണ്. നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി ലവ് ലേക്കിലേക്ക് കയറുകയാണ്. നല്ല ഭംഗിയിലാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നേരം ഗൈസ് കുറേ പേരുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ റംസാൻ ഡേ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, കുറേ പേരുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പം. അപ്പം ഇവിടെ ലവ് ലേക്ക് എന്നുള്ളിടത്തിലൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തു. ഇവിടെ ലവ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്, ഫോട്ടോ എടുക്കാനുള്ള അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തു. അങ്ങനെ ഗൈസ് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം നമ്മൾ കയറി വന്നപ്പോൾ തന്നെ കണ്ടതാണ് കുറേ ആൾക്കാർ ഫിഷസിനെ ഫീഡ് ചെയ്യുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫീഡ് ചെയ്യരുതെന്ന്, എന്നാലും കുറേ പേരൊക്കെ ഫീഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അത് ഒരു തെറ്റായ രീതിയാണ്. നമ്മുടെ ഫിഷിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യവും ആ വെള്ളത്തിൽ തന്നെ പ്രൊവൈഡഡ് ആണ്. അന്നേരം ഇവിടുന്ന് എക്സ്ട്രാ ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള ഫുഡൊക്കെ അവിടെ എത്തുന്നുണ്ട് ദിവസവും. അതുകൊണ്ട് തന്നെ ഫിഷസ് ഡെഡായി പോകാണ്ടിരിക്കാനും എല്ലാം ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, കുറേ ഫിഷസ് ഉണ്ട്. ഇത് ചാടിയും എല്ലായിടത്തിലും കൊത്തുന്ന രീതിക്കൊക്കെയാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ അധികം അടുത്തേക്ക് പോകാൻ നിന്നില്ല. ച ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് പൊന്തിയിട്ട് താവുന്നൊക്കെ പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നിന്നില്ല. ഇതാ ഇവിടെ കുറേ ഒരു വാട്ടർഫാൾസ് പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടില്ലേ, നീനും അങ്കിളും എല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഇവിടെയാണ് ഗൈസ് ഞാൻ പറഞ്ഞ സ്ഥലം, നമുക്ക് വെള്ളത്തിൽ കളിക്കാമെന്ന് പറഞ്ഞ സ്ഥലം. ഇത് അമ്മേൻ്റെ കാലാണ് ഗൈസ്, എൻ്റെ കാലല്ല. ഞാൻ ആദ്യം ചെരുപ്പ് ഊരിയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ചില അവിടെ നല്ല സ്ലിപ്പറി ആയിരുന്നു. അന്നേരം എൻ്റെ ചെരുപ്പ് അതിന് നിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ ചെരുപ്പൊക്കെ ഊരിയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഞാനും നൈനിയും ചെരുപ്പ് ഊരിയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാൻറ്റൊക്കെ ഫുള്ള് നനഞ്ഞു ഗൈസ്. കണ്ടില്ലേ, എവിടെ നോക്കിയാലും ഇവിടെ ലവാണ്. ഇങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ നോക്കിയാലും ഇവിടെ ലവ് ഷേപ്പാണ് ഗൈസ് ഉണ്ടാവുക. അങ്ങനെ ഇതാ നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറി അന്നേരമാണ് ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഫിഷസിനെയും കാര്യങ്ങളൊക്കെ കണ്ടത്. ഇവിടെ കുറേ പേരുണ്ട് ഗൈസ് ഇന്ന്. അതുകൊണ്ട് നൈനി ഇതാ ഫിഷിനെ കല്ലെറിയാൻ നിൽക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഷേ കൊണ്ടില്ലല്ലോ എന്ന് പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നടന്ന് പോവാൻ വിചാരിച്ചു. നമുക്ക് നല്ല കാലുവേദന ഉണ്ടായിരുന്നു, നടക്കാൻ ഓൾറെഡി മടിയാണ് ഗൈസ്, അതുകൊണ്ട് നല്ല കാലുവേദന ഉണ്ടായിരുന്നു. അന്നേരം ഇതാ നമ്മൾ അവിടേക്ക് ഫോട്ടോ എടുക്കാനുള്ളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമാണ് മുകളിൽ. അവിടെ നോക്കിയപ്പോൾ നല്ല ആളായിരുന്നു ഗൈസ്. മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാൻ പോലും പറ്റൂല എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അത്രയ്ക്കും ആളായിരുന്നു. അങ്ങനെ ഞാനും നന്നും വലിയ കാര്യത്തിൽ മുകളിലേക്കൊക്കെ കയറിപ്പോയി. അങ്ങനെ ഇത് കണ്ടില്ലേ, ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ പ്ലേസസ് ഉണ്ടായിരുന്നു ഇവിടെ. ഇത് കണ്ടില്ലേ, കുറേ ഫ്ലവേഴ്സ് ലവ് ആയിട്ട് ചിന്നായിട്ടുള്ളതും അങ്ങനെ കുറേ വെറൈറ്റീസാണ്. ദുബായിലുള്ളവർ ഞാൻ പറയണ്ടല്ലോ, എപ്പോഴും പറയുന്നത് തന്നെ, ദുബായിലുള്ളവർ മെയിനായിട്ട് വരേണ്ട കുറച്ച് പ്ലേസസാണ് ഇതൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ വിചാരിച്ചു എന്നാലേ അവിടെ ഒരു സംഭവം ഉണ്ട് ഗൈസ്, മറ്റേ താഴോട്ട് ഇടുക്കിലേക്ക് പോയിട്ടുള്ളൊരു സംഭവം. അവിടെ ഫിഷസൊക്കെ വരും. ഇത് കണ്ടില്ലേ, ഇതാണ് ആ സംഭവം. ഇവിടെ അഞ്ച് പേർക്കേ കയറാൻ പറ്റത്തുള്ളൂ, ഓരോ ഫാമിലി ബേസ്ഡ് ആണ് കയറുന്നത്. അങ്ങനെ ഇതാ പാരൻസ് ഇല്ലാണ്ട് കുട്ടികളെ വിടൂല. അവിടെ എത്ര ഫിഫ്റ്റീൻ ഇയേഴ്സ് താഴെയുള്ള കുട്ടികൾ അങ്ങോട്ട് വിടൂല. അന്നേരമാണ് ഗൈസ് നമ്മളവിടെ വെള്ളത്തിലുണ്ടായിരുന്നത്. ഞങ്ങളത് കണ്ടില്ല അവരെ അങ്ങോട്ട് കയറുന്നത്. അങ്ങനെ ഇതാ അവർ ഇവിടുന്ന് വന്ന് ഇവിടെ കണ്ടില്ലേ ആ വെള്ളത്തിൽ ലവ് ഷേപ്പ്, അങ്ങനെ കുറേ സൈഡിലും ലവ് ഷേപ്പാണ്. അങ്ങനെ ഞങ്ങളും കയറി ഗൈസ് അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വന്ന് വീണ്ടും ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. വെള്ളത്തിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യണം. അന്നേരം നമുക്ക് വെള്ളത്തിലേക്ക് പോവാൻ വിചാരിച്ചു. ഞങ്ങളാണ് നല്ല കള്ളമടിയന്മാരമാണ്, വെള്ളത്തിലൊന്നും ഇറങ്ങാൻ തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഇതാ അതും ഞങ്ങൾ പാൻറ്റൊക്കെ പൊക്കി പിടിച്ച് എല്ലാവരും പാൻറ്റൊക്കെ പൊക്കി പിടിച്ച് സെറ്റാക്കി നമ്മൾ നടക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ, വെള്ളത്തിൽ കൂടെ വെള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും അന്നേരം അതിൻ്റെ അപ്പുറത്തേക്ക് ഫിഷസ് ഒന്നും വരില്ല. അതിൻ്റെ അപ്പുറത്തും അപ്പുറത്തും നമ്മളെ കൂടി നിൽക്കുകയാണ് ഫിഷസ്. അങ്ങനെ ഇതാ നമ്മൾ വെള്ളത്തിലൊക്കെ കളിച്ച് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ് റെസ്റ്റ് ചെയ്യാൻ. എന്ന് വെച്ചാൽ നമ്മൾ കാലൊക്കെ ഉണങ്ങണ്ടേ. അങ്ങനെ ഇതാ ഞാനും നൈനിയും ആ വെള്ളത്തിൽ നിന്ന് അവിടെ വരെ നടന്നു പോയിട്ടുണ്ടായി. അങ്ങനെ ഇതാ ഞങ്ങളും തിരിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇത് കുറേ എന്തൊക്കെയൊക്കെയോ വീഡിയോസൊക്കെ എടുത്തു. ഇത് കണ്ട് ഞങ്ങൾ കുറേ ഉണങ്ങാനിരുന്നു ഗൈസ്. അങ്ങനെ കുറച്ച് ഉണങ്ങിയത് നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ എക്സ്പോ ലേക്കിലും മുദ്ര ലേക്കിലും പോകാനുണ്ട്. ഇങ്ങനെ ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്കിളുടെ ഫ്രണ്ട്സൊക്കെ അന്നേരം ഗൈസ് എന്നോട് തെറ്റിപ്പോയി, കുതിര ലേക്കായിരുന്നു എന്ന് തോന്നുന്നു ഗൈസ്. മുതിര ലേക്ക് എന്നായിരുന്നു ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ കുതിര ലേക്കാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഞാൻ എനിക്ക് കാല് വേദനയാണ് പറഞ്ഞുകൊണ്ട് അങ്കിള് ഓളെ തലക്കേച്ചി തട്ടാരക്കുട്ടിയാക്കി ഗൈസ്. അങ്ങനെ കുറേ പേര് ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലവ് ലേക്കിന്ന് തിരിച്ച് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതിൽ മറ്റേ ലവ് ലേക്ക് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. കുതിര ലേക്കും അതേപോലെ തന്നെ എക്സ്പോ ലേക്കും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അത് അടുത്ത വീഡിയോയിൽ വരും. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തത് ഫ്ലെമിംഗോ ലേക്കും ലവ് ലേക്കും. ബൈ.